Welcome back Karthuz magic vlog. അപ്പം ഞാനിന്ന് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമുക്കെല്ലാം പിന്നെ എന്താണ് മുടി പൊഴിച്ചിൽ, തലയിൽ താരന്, പേന് അങ്ങനെയൊക്കെ ഇല്ലേ. അതുപോലെ ഇപ്പം നമ്മൾ മക്കളൊക്കെ സ്കൂളിലൊക്കെ പോയി തുടങ്ങുമ്പോൾ നമ്മളുടെ മക്കളുടെ തലമുടിയൊക്കെ നമുക്ക് ശ്രദ്ധിക്കാൻ ഒക്കത്തില്ല. അപ്പോൾ ആഴ്ച ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ പോയിട്ട് രണ്ടാഴ്ച കൂടുമ്പോഴും നമുക്കൊന്ന് അവരുടെ മുടിയൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കുകയൊക്കെ വേണം. അപ്പം നമുക്ക് ഇങ്ങനെ ചെറിയ ഒരു ചില നമ്മളുടെ എന്താണ് നമ്മളുടെ ചുറ്റുപാട് കാണുന്ന ചെറിയ ഇലകളും നമ്മുടെ അടുക്കളയ്ക്കകത്തെ ചെറിയ ചെറിയ സാധനങ്ങളും കൊണ്ടൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുടി, നമ്മൾ കുഞ്ഞുങ്ങളുടെ മാത്രമല്ല നമ്മളുടെ മുടിയും അതുപോലെ തന്നെ നമ്മൾക്ക് മുടിയുടെ തലം പൊഴിച്ചിൽ ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനൊരു ഉപകാരപ്രദമായ ഒരു വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇതാണ്ട് നമ്മളുടെ ഉണ്ണിമോളുടെ തലമുടി കണ്ടില്ലേ? ഈ തലമുടി ഇങ്ങനെ അങ്ങ് ചകിരി പോലെ വല്ലാതൊക്കെ അങ്ങ് ഇരിക്കുവാണേ. നമുക്കിതൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അപ്പം നമുക്ക് ഈ തലയ്ക്കകത്ത് തേക്കാനൊരു ഹെയർ പാക്ക് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ ഹെയർ പാക്കിന് വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്ന കുറച്ച് പച്ചിലകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത് തോനെ കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. നോക്കി, ഇത് നമ്മളുടെ ചെമ്പരത്തി ഇല, മുരിങ്ങയില, കറിവേപ്പില, പിന്നെ അതുപോലെ തന്നെ എന്താണ് കുറച്ച് തുളസിയില എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദാണ്ട് നമ്മളുടെ ഈ എന്താണ് പറയുന്നത് കയ്യോന്നി, കയ്യുണ്ണി എന്നൊക്കെ പറയും, എന്താ ഭൃംഗരാജ് കേട്ടോ. അതായത് ഇത് നമുക്ക് എത്ര കിട്ടുന്നോ അത്രയും നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത് നല്ലതാണ്. നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അതേപോലെ തന്നെ മുടിക്കൊക്കെ നല്ലൊരു എന്താണ് ആരോഗ്യത്തോട് വളരാനും ഒക്കെ ഈ കയ്യോന്നി അത്ര നല്ലതാണ് കേട്ടോ. പിന്നെ അതേപോലെ എന്താണ് നമുക്ക് ദാണ്ട് പിന്നെ കുറച്ച് മൈലാഞ്ചിയില എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ഫ്രഷായിട്ടുള്ള മൈലാഞ്ചിയില തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അതുപോലെ തന്നെ ദാണ്ട് ഒരു ചെറിയൊരു പോള നമ്മൾ കറ്റാർവാഴപ്പോള എടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ പച്ചിലകൾ എടുത്തിരിക്കുന്നത്. പിന്നെ അതിനോടൊപ്പം തന്നെ ദാണ്ട് ഒരു മീഡിയം സൈസുള്ള ഒരു സവോള എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ദാണ്ട് ഒരു കുറച്ച് ഒരു പിടിയില്ല, ഒരു 2 ടീസ്പൂണ് ഉലുവ ഞാൻ നേരത്തെ വെള്ളത്തിലിട്ടിരുന്നത് കുതിരാൻ വേണ്ടി കേട്ടോ. ഈ കുതിർന്ന ഈ വെള്ളത്തിൽ തന്നെയാണ് നമ്മളിത് അരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വെള്ളത്തിന് നമ്മൾ കളയൊന്നും വേണ്ട. അപ്പം നമുക്കിതിനെ ഒന്ന് പേസ്റ്റാക്കിയിട്ട് തരാം. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ചെറുനാരങ്ങയും കൂടെ ഉണ്ടെങ്കിൽ നല്ല നമുക്ക് താരനൊക്കെ മാറാനൊക്കെ നല്ലതാണ്. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ ചെറുനാരങ്ങ ഇല്ലാത്തത് കൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. ഓക്കെ, ഈ പച്ചിലയെല്ലാം നമുക്ക് കഴുകി വൃത്തിയാക്കി ഇതെല്ലാം ഇറുത്ത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഞാനിതിനെ അരച്ചുകൊണ്ട് വരാം. അതുകൊണ്ട് നമ്മൾ പച്ചിലയെല്ലാം നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് നമ്മളൊരു ചെറിയൊരു നാടൻ മുട്ട നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വെള്ളക്കരു മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളേ.
ഈ ചുവന്ന കരി പൊടിച്ച് സ്നോബിളിന് കൊടുത്ത് അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ വെള്ളക്കരി മൊത്തം നമ്മൾ വടിച്ചെടുത്ത് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അതാണ്ട് നമ്മളുടെ ഉണ്ണിമോളുടെ മുടിയുടെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയാണ്. ഇപ്പോൾ സ്കൂളിലൊക്കെ പോകുന്നതുകൊണ്ട് നമുക്കിത് ചീവാനും വൃത്തിയാക്കാനൊന്നും സമയം രാവിലെ കിട്ടുന്നില്ല. അപ്പോൾ എന്താണ്ട് ഇതിനകത്ത് പേനും വീരുമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് ഉടക്കൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി നമുക്ക് എടുക്കാം. മോനെ ഈ സ്നോബിളിനെ അങ്ങോട്ടൊന്ന് മാറ്റി അവിടെ ദേഹത്ത് ഇത് വീഴും. മാറി.
പഴയ പ്ലാസ്റ്റിക് കവർ ഇട്ടോ?
അതുകൊണ്ട് ഇത് നമ്മൾ ഓരോ ലെയറായിട്ട് എടുത്തിട്ട് നമ്മളിതിങ്ങനെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇത് നിറച്ച് ഉടക്കായി. ഇവള് ഉടക്ക് കളയുമ്പോഴത്തേക്ക് കിടന്ന് വിളിച്ചു കൂവലും കരച്ചിലുമാണ്.
സ്ക്രാച്ച് സ്കാൽപ്പിലൊക്കെ തേച്ചെടുക്കുക.
അതാണ്ട് ഈ നമുക്ക് ഈ തലയോട്ടിയൊക്കെ നമ്മളിങ്ങനെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ.
സ്ക്രാച്ചമ്മേ.
ഇതാണ് നമുക്കിതിങ്ങനെ ഓരോ ലെയറൊക്കെ എടുത്തിട്ട് തന്നെ ഇങ്ങനെ നമ്മൾ തേക്കണം കേട്ടോ. വൃത്തിയായിട്ട് നമ്മളിത് അതിൻ്റെ ഈ തുമ്പ് വരെ നമ്മളിത് തേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മുടിയുടെ തുമ്പ് പൊട്ടലൊക്കെ മാറും. ഇങ്ങനെ ഈ മുടിയൊക്കെ തുമ്പൊക്കെ ഇങ്ങനെ സ്പ്ലിറ്റ് ആകത്തില്ലേ, അപ്പോൾ ആ ഒരു ടെൻഡൻസിയൊക്കെ അങ്ങ് മാറി മുടി നല്ല ആരോഗ്യത്തോട് തന്നെ വളരും. ഇത് നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഇങ്ങനെ നമ്മുടെ മുടിയൊക്കെ ഈ മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർ ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിനകത്തെ ഒരു നെല്ലിക്ക, 2-3 പച്ച നെല്ലിക്കായും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ അരച്ച് ചേർക്കണം കേട്ടോ. അത് നല്ലതായിരിക്കും, തലയ്ക്ക് തണുപ്പ് കിട്ടാനും ഒക്കെ നല്ലതാണ്. ഇനി ഇത് നമുക്കിവിടെ തലയിൽ ഇത് മൊത്തം ഒന്ന് തേച്ച് പിടിപ്പിക്കാം. അതുകൊണ്ട് നമ്മൾക്ക് ഉണ്ണിമോളുടെ തലയിൽ നമ്മളിതെല്ലാം ഇത് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കെട്ടി വെച്ചേക്കുവാണേ. ഇത് കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും ഇത് ഇരിക്കണം. പക്ഷേങ്കിൽ ഇത് ഇവളിത്രയും നേരം ഇരിക്കത്തൊന്നുമില്ല. ഇവൾക്കിപ്പോഴേ ഇഴച്ചിലും ചൊറിച്ചിലും ഒക്കെ തുടങ്ങുന്നുണ്ട്. അപ്പം എന്തായാലും ഇത് ഞാനിനി കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ മുടി നമുക്ക് കാണാം.
നമ്മൾ ഇത് ഹരിനാരായണൻ്റെ തലയിലും തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവന് മുടി പൊഴിയുന്നെന്ന് പറഞ്ഞ് അപ്പം അവൻ്റെ തലയ്ക്ക് നമ്മളിത് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ബാക്കി വന്നത് ഞാനിനി എൻ്റെ തലയിലൂടെ ഇത് തേച്ചൊന്ന് പിടിപ്പിക്കട്ടെ കേട്ടോ.
ഇപ്പോഴിതാണ്ട് നമ്മളുടെ ഉണ്ണിമോളുടെ മുടി കണ്ടോ, പിന്നെ ആ ഹെയർ പാക്കൊക്കെ നമ്മൾ കഴുകി എല്ലാം കളഞ്ഞ് മുടി കണ്ടോ നല്ല സോഫ്റ്റായി കേട്ടോ. അപ്പം നമ്മൾ ഈ മുട്ടയുടെ ഒരു മണം മാറാൻ വേണ്ടി ഒരു ശകലം ഷാമ്പു നമ്മൾ തലയ്ക്കകത്ത് തേച്ചായിരുന്നു കേട്ടോ. മുട്ടയൊക്കെ നമ്മൾ തേച്ചല്ലേ, ഉലുവായുമല്ല. അപ്പോൾ അതുമല്ല പിന്നെ ഇവക്ക് നന്നായിട്ട് മുടി പൊഴിച്ചിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ തേക്കുമ്പോൾ ഈ എന്താ കറ്റാർ വാഴപ്പൊളി പിന്നെ കയ്യോന്നിയൊക്കെ നമുക്ക് തലയിൽ തേക്കുമ്പോൾ നമ്മുടെ മുടി പൊഴിച്ചിലിന് ഒരു കുറവ് വരും. ചെമ്പരത്തി ഇലയൊക്കെ നല്ലതാണ് മുടി പൊഴിച്ചിലിന് വേണ്ടി. ഇവിടെ തലയ്ക്കകത്ത് പേനുമുണ്ട്. അപ്പോൾ അതിനാണ് നമ്മൾ ഈ പിന്നെ ഉള്ളിയൊക്കെ നമ്മൾ സവോള നമ്മൾ ഇതിനകത്ത് അരച്ച് ചേർത്തത്. ഇതെല്ലാം കൂടെ ഒരുമിച്ചാകുമ്പോൾ അപ്പോൾ ഒരു ഹെയർ പാക്കായിട്ടിരിക്കുകയും ചെയ്യും, മുടി വൃത്തിയാകും, അതുപോലെ തന്നെ മുടിയുടെ പൊഴിച്ചിൽ നിൽക്കും, തലയിലെ താരന് പേന് അങ്ങനെയുള്ളതൊക്കെ മാറും. അപ്പം എല്ലാം നമുക്ക് ഒറ്റക്കുടക്കീഴിൽ നമുക്ക് കിട്ടത്തക്ക വിധത്തിൽ നമ്മൾ ചെയ്തത്. ഇപ്പം നോക്കി ഇവിടെ മുടിയുടെ ആ ഒരു ഗ്ലോ കണ്ടില്ലേ, കണ്ടോ? എണ്ണയൊന്നും ഞാനിപ്പോൾ പുരട്ടിയിട്ടില്ല. പിന്നെ ഇപ്പം പിന്നെ ഇതിൻ്റെ പിന്നൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ചെറിയൊരു പൊടിയുണ്ട് കേട്ടോ. അത് കുഴപ്പമില്ല, അത് ഉണങ്ങുമ്പോൾ നമ്മളിങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് ചീവി അങ്ങ് കളഞ്ഞാൽ മതി. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്യുമല്ലോ. അപ്പം ഇത് ഇഷ്ടമായെങ്കിൽ ഇതൊന്ന് വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യണേ. അപ്പം ഇതാദ്യമായിട്ട് കാണുന്ന എൻ്റെ കൂട്ടുകാർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ കാണണേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം.